എന്നൊക്കെ പറയുന്നത്.
ആരെടുത്ത് ആരെടുത്ത് ആ എ- പിടിച്ചോ. എത്ര പേരുണ്ട്?
ഞങ്ങൾ മൊത്തം നൂറ്റി എഴുപത് സ്റ്റാഫുണ്ട്, നാല് കമ്പനി ആയിട്ടാണ് സാറേ.
ആ, എവിടെയൊക്കെയാ?
ഇവിടെ തൊട്ടടുത്ത് തന്നെ. ഞാൻ ഇവിടെ പിന്നെ.
ഞാൻ ബാക്കിൽ, ഞാൻ പുറകിൽ.
എല്ലാവരും ഫ്രണ്ടിൽ നാളെ ഫോട്ടോ എടുക്കാം.
അല്ല, എല്ലാവരും ഫ്രണ്ടിൽ.
നിങ്ങൾ മുമ്പിലേക്കാം എല്ലാവരും.
രണ്ട് ഗ്രൂപ്പായിട്ട്.
നിൽക്കാനുള്ള ഗ്യാപ്പ് കൊടുക്കേ.
ഫ്രണ്ടിൽ നിന്നു, ഫ്രണ്ടിൽ നിന്നോ, കുഴപ്പം.
ഫ്രണ്ടിൽ നിന്നോളൂ. കൊച്ചിനെ ഇവിടെ നിർത്തിക്കോളൂ. കൊച്ചിൻ കുട്ടീനെ ഫ്രണ്ടിലെടുത്ത്.
എല്ലാവരെയും കൂടെ കാണത്തില്ല. അങ്ങോട്ട് നിൽക്കി. ഓക്കെ, ഇനി നിങ്ങളും അങ്ങോട്ട് നിൽക്ക്. ഞാൻ സംസാരിക്കട്ടെ.
എനിക്ക്
അപ്പൊ ഇത്തവണ എനിക്ക് അവസരം തന്നെ തരുവോ?
പിന്നെന്താ, ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. അങ്ങനെ അവസരം തന്നാൽ അതിന്റെ വ്യത്യാസം നിങ്ങൾ അറിയും. കഴിഞ്ഞ അഞ്ചു വർഷവും അതിന്റെ മുമ്പിലത്തെ ഒരു അഞ്ചു വർഷവും എല്ലാം നിങ്ങൾ വിലയിരുത്തുക. അതിനേക്കാൾ വളരെ മെച്ചപ്പെട്ട രീതിയിൽ ഒരു പാർലമെന്റേറിയൻ എന്ന നിലയ്ക്ക് മണ്ഡലത്തിൽ പ്രവർത്തിക്കും, ജില്ലയിൽ ഞാൻ പ്രവർത്തിക്കും. ജില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ഏതാണ്ട് രണ്ട് രണ്ടര മണ്ഡലം വരും. ആലത്തൂരിന്റെ ഒരു ആ, കുറച്ച് ഭാഗം വരും, അതുപോലെ തന്നെ ആ, ചാലക്കുടിയുടെയും ഒരു ഭാഗം തൃശ്ശൂർ ജില്ലയിലാണ്. മാത്രമല്ല, ഉറപ്പായിട്ടും കേരളത്തിന് വേണ്ടി മുഴുവൻ കേരളത്തിന്റെ വികസനത്തിൽ ഇടപെടുന്ന സംഭാവനകൾ കൊണ്ടുവരുവാൻ കഴിയുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന തൃശ്ശൂർക്കാർ തിരഞ്ഞെടുത്ത എം പി എന്ന് പറയുന്ന പേര് നിങ്ങൾക്ക് ലഭിക്കുമാറാകുന്ന രീതിയിൽ ഞാൻ പ്രവർത്തിക്കും എന്ന് വാക്ക്. എനിക്ക് പറ്റുന്നതേ ഞാൻ പറയും, പറ്റാത്തത് അപ്പം തന്നെ ആരാവശ്യപ്പെട്ടാലും നടക്കത്തില്ല എന്ന് പറയും. ഇപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അപ്പൊ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് എന്താണ്? ആർക്ക് വോട്ട് ചെയ്യുക? Thank you, thank you.
സാറേ, ഇനി ഞങ്ങളുടെ രണ്ട് കമ്പനി കൂടി അവിടെ വന്നില്ലേ?
പ്രശ്നമാവും.
എവിടെ? ഇവിടെ ആണോ?
സുരേഷ്
ഓ, ഏ പോകുന്ന വഴിക്കാണോ?
കൂടെ
പോകുന്ന വഴിക്കല്ലേ? കേറാം. അപ്പൊ സാറൊരു ഫ്രണ്ടിലൊരു ഓ, ഒരു ഫോട്ടോയ്ക്ക് വിളിച്ചപ്പോ തന്നെ ഞെക്കി വിളിച്ചൊതുക്കിയ ആൾക്കാരാണ്. കൈ തിരിച്ചു തരണം, കൈ തിരിച്ചു തരണം.
ചേച്ചിയോടും എല്ലാവരോടും ചോദിച്ചെന്ന് പറഞ്ഞോട്ടെ, ഞങ്ങളുടെ കമ്പനി വന്നൊക്കെ പറയണോട്ടാ.
ആരെടുത്ത്? ആരെടുത്ത്? ആ, എന്റെ വീട്ടിൽ.
റസീന, ഫോട്ടോ.
അതിപ്പോ അതിപ്പോ അവര് ലൈവ് കാണുന്നുണ്ട്, അവരിത് ലൈവ് കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ ആ ഫോട്ടോ എല്ലാം നമ്മൾ എടുത്തു. പക്ഷേ.